ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു കിടിലൻ പ്രൊഡക്റ്റാണ്. കിടിലൻ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഡ്രസ്സ് ഐറ്റംസോ അല്ലെങ്കിൽ വേറെ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമല്ല. ഇത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് എന്താണെന്ന് ഏതാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ പ്രോഡക്റ്റ് ഇതാ നോക്കാം. ഓക്കെ, ഇതാണ് ആ പ്രോഡക്റ്റ്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? ഇത് ഒരു അടിപൊളി 5000 mAhൻ്റെ ഒരു mAh capacity ഉള്ളൊരു പവർ ബാങ്കാണ്. പവർ ബാങ്ക് എന്ന് പറയുമ്പോൾ ബാക്കടിച്ച് പോകണ്ട, ഇത് സാധാരണ ഒരു പവർ ബാങ്ക് അല്ല. നമുക്ക് സാധാരണ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ ഉപയോഗിക്കാനാണ് നമ്മൾ പവർ ബാങ്ക് യൂസ് ചെയ്യുക. പക്ഷേ ചില പവർ ബാങ്ക് നമ്മളത് പിടിച്ച് കൊണ്ട് നടക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ നടക്കണം നമ്മൾ. അതിൻ്റെ ഒരു വെയിറ്റും അതിൻ്റെ ഒരു വലിപ്പവും ഒക്കെ പാടെ നമ്മൾ മാനേജ് ചെയ്ത് പോകേണ്ടി വരും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ കണ്ടോ, ഈ ഫോണിൻ്റെ അടിഭാഗത്ത് ഈ കാണുന്ന സാധനമല്ലേ, അത്ര വലിപ്പം ഉണ്ടാവുള്ളത്. കണ്ടോ, ഈ ഫോണിൻ്റെ അടിഭാഗത്ത് കാണുന്നുണ്ടോ ഇത്ര വലിപ്പമുള്ളത് ഉണ്ടാവുക. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പ്രത്യേകത വേറെ ഉണ്ട് കേട്ടോ ഇതിന്. പ്രത്യേകത വേറെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഐറ്റം പിന്നുകൾ ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. ഐഫോണിൻ്റെയും സി പിന്നും പിന്നെ സാധാ ഒരു ഇതുണ്ടല്ലോ നോർമലായിട്ടുള്ള അതും ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. ആദ്യം അതിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക പവർ ബാങ്കിൽ. പിന്നെ നമ്മളെ ഫോണിതെങ്ങനെ വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെ ആയിരിക്കും. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പവർ ബാങ്കാണിത്. ഈ പവർ ബാങ്ക് വളരെ ലൈറ്റ് ആൻഡ് വെയിറ്റ് ഭയങ്കര ഇതാണ്. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇത് നോക്ക്, 7.35 സെൻറ്റിമീറ്റർ നീളം ആണുള്ളത്. അതേപോലെ ഇതിൻ്റെ വീതി കണ്ടോ, വീതി 2.89 ഇഞ്ച് അത്രേ ഉള്ളൂ ഇത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, മനസ്സിലായോ? എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് ഉപയോഗിക്കാൻ വളരെ സിമ്പിളായിരിക്കും. പവർ ബാങ്ക് 5000 mAh battery use ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത് വളരെ അടിപൊളിയാണ്. ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ മറ്റേ പവർ ബാങ്ക് പറഞ്ഞാൽ അതിന് വെക്കാൻ വേറെ സ്ഥലം വേണം, സ്പേസ്. നമ്മളത് കൊണ്ട് നടക്കണമെങ്കിൽ അതിൻ്റെ വെയിറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ നമുക്ക് കണ്ടോ, നോക്ക്, ഇത്ര വലിപ്പം ഈ സാധനമുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഇത് ഉപയോഗിക്കാം. അതിന് ടോർച്ചുണ്ട് കേട്ടോ, അതാണ് എൻ്റെ വേറെ പ്രത്യേകത. ചെറിയൊരു ടോർച്ചുണ്ട് ഇതിന്. എല്ലാ പവർ ബാങ്ക് പോലെ എല്ലാ പവർ ബാങ്കിനും ഉണ്ടാവില്ല, പക്ഷേ ഈ പവർ ബാങ്കിന് ഒരു ടോർച്ചും ഉണ്ട്. Press button long to blow up the light.
ഇതുണ്ടോ, ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് കത്തും. 5000 mAh battery. ഇതാണ് പ്രോഡക്റ്റ്. കിട്ടില്ല, അടിപൊളി ഐറ്റംസ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ നിങ്ങൾക്ക് അതിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ലിങ്ക് നോക്കിയാൽ മതി. അപ്പോൾ അതുപോലെ തന്നെ കൂടുതൽ പുതിയ പ്രോഡക്റ്റുകൾ, പുതിയ ഓഫറുകൾ വരുമ്പോൾ അതിൻ്റെ എന്താ പറയുക, ആ ഓഫറുകൾ ഏതൊക്കെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടെലഗ്രാമിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അത് നിങ്ങൾ ജോയിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.